പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Malayalienter സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ വാർത്തകൾ അതിവേഗത്തിൽ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
കൊച്ചിയിൽ താരസംഘടനയായ AMMAയുടെ എക്സിക്യൂട്ടീവ് യോഗം തുടങ്ങിക്കഴിഞ്ഞു. ഇന്നത്തെ വിഷയത്തിൽ ഉന്നയിക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ ലഹരി മരുന്ന് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ബിനീഷ് കൊടിയേരിയെ താരസംഘടനയായ AMMAയിൽ നിന്നും പുറത്താക്കണം എന്ന കാര്യത്തെക്കുറിച്ചാണ്. പുറത്താക്കണമെന്ന ആവശ്യം ഉയർന്നു കഴിഞ്ഞു. സംഘടനയിൽ രണ്ട് നീതി പാടില്ലെന്ന് നടിമാർ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ആവശ്യത്തിൽ ഇടത് MLA-മാർ കൂടിയായ മുകേഷും ഗണേഷ് കുമാറിനും കടുത്ത എതിർപ്പാണുള്ളത്. ആ എതിർപ്പ് ഇരുവരും യോഗത്തിൽ തുറന്ന് പ്രകടിപ്പിക്കുകയും ചെയ്തു. പ്രസിഡന്റ് Mohanlal അടക്കമുള്ളവരാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. Mohanlal ഇപ്പോൾ യോഗത്തിൽ പങ്കെടുക്കാനായി കയറിപ്പോകുന്ന ദൃശ്യങ്ങളൊക്കെ ന്യൂസ് ചാനലുകളിൽ വന്നു കഴിഞ്ഞു. കൂടാതെ ആക്രമിക്കപ്പെട്ട നടിയെക്കുറിച്ച് പരാമർശം നടത്തിയ ഇടവേള ബാബുവിനെതിരെ രേവതി, പത്മപ്രിയ എന്നിവർ നൽകിയ കത്ത് തന്നെയാകും യോഗത്തിൽ വിശദമായ ചർച്ചയ്ക്ക് വിധേയമാക്കുക. പാർവതി നൽകിയ രാജിക്കത്തും ചർച്ചയാകും. AMMA സംഘടന പുതിയായി നിർമ്മിക്കാനിരിക്കുന്ന സിനിമയുടെ പ്രാഥമിക ചർച്ചയും ഇന്ന് നടക്കുമെന്നാണ് അറിയുന്നത്.